Yes, good morning, good morning to all. ഇന്ന് രാവിലെ ഈ ഒരു സുന്ദരമായ പ്രഭാതത്തിൽ നമ്മളുള്ളത് വയനാട് പുൽപ്പള്ളി പാടിച്ചിറ ജസ്പെയ്ഡ് റിയൽ എസ്റ്റേറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ 1400 ഏക്കർ പ്രൊജക്റ്റിൽ ഫസ്റ്റ് പ്രൊജക്റ്റായ 4 ഏക്കർ വരുന്ന സാൻഡൽവുഡ് പ്ലാന്റേഷനിലേക്കാണ്. ഈ പ്ലാന്റേഷന്റെ ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ഗ്രോത്തുള്ള സാൻഡൽവുഡ് പ്ലാന്റേഷനായി ഈ പ്ലാന്റേഷൻ മാറിയത് സ്വാഭാവികമായി ചന്ദനം വളരുന്ന ഭൂമിയിൽ കുറഞ്ഞ കാലം കൊണ്ട് ചെയ്തെടുക്കാവുന്ന കൃഷിരീതിയായ കൾട്ടിവേഷൻ സിസ്റ്റം, ഹോസ്റ്റോറിയം എന്ന cultivation system, IWST central government institute develop ചെയ്ത കൾട്ടിവേഷൻ സിസ്റ്റം, അത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ടാണ് ഈ കൃഷിരീതി നമ്മൾ തുടങ്ങിയത്. വെറും ഒറ്റ വർഷം കൊണ്ട് 1000 തൈകൾ വെച്ച് തുടങ്ങിയ ഈ പ്രൊജക്റ്റിൽ ഒറ്റ വർഷം കൊണ്ട് 120 ഏക്കറോളം സ്ഥലം ഏറ്റെടുക്കാനും 15 ഏക്കറോളം സ്ഥലത്ത് പ്ലാന്റേഷൻ ചെയ്യാനും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഡെവലപ്പ് ചെയ്ത് പ്ലാന്റേഷന് തയ്യാറെടുക്കാനും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും സാധിച്ചു. അത് ആ ശ്രമത്തെ ഏറ്റവും കൂടുതൽ പ്രകൃതിയുടെ അനുഗ്രഹമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു വർഷം കൊണ്ട് ഒരു ചന്ദനത്തൈ 10 തൊട്ട് 10 അടി വരെ ഉയരത്തിലേക്ക് എത്താനും അതിന്റെ വണ്ണം 15 സെൻറ്റിമീറ്റർ, 10 സെൻറ്റിമീറ്റർ തൊട്ട് ഇപ്പോൾ 17, 20 സെൻറ്റിമീറ്റർ വരെ വരുന്ന അളവിലേക്ക് എത്താൻ സാധിച്ചു. ഈ ഭൂമിയുടെ കൂടെ സ്വഭാവവും അതിന്റെ നേച്ചറും അതിന്റെ കാലാവസ്ഥയും ഒക്കെ. അപ്പോൾ ഓരോ സ്വകാര്യ വ്യക്തികളുടെയും പേരിലേക്ക് 5 സെൻറ്റ് സ്ഥലവും അത് പ്ലോട്ടുകളായിട്ട് തിരിച്ച് ആധാരം ചെയ്ത് അവർക്ക് കൈവശം അവകാശമായി അവരുടെ പൂർണ്ണ അവകാശത്തിലേക്ക് കൊടുത്ത പ്ലോട്ടുകളാണിത്. ആ സ്ഥലത്ത് കൾട്ടിവേഷനെ കുറിച്ചോ അല്ലെങ്കിൽ കൃഷി രീതികളെ കുറിച്ചോ ഒന്നും ടെൻഷൻ അടിക്കാതെ കൃത്യമായ സെക്യൂരിറ്റി സിസ്റ്റവും അതോടൊപ്പം തന്നെ കൾട്ടിവേഷൻ ചെയ്തുകൊണ്ടാണ് സാധിച്ചത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഇവിടെ പൂത്ത് നിൽക്കുന്ന ഒരു ചന്ദന മരമാണ്. ഒരു വർഷം കൊണ്ട് ഇത്രയും ഫ്ലവർ ചെയ്ത് ഒരു ചന്ദന മരം ഇന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം അത്രയും ഗ്രോത്ത് ഈ മണ്ണിലുണ്ട്.